നമ്മുടെ ഇന്ത്യയിലെ മൃതപ്രായയായി കിടക്കുന്ന പാർട്ടിക്ക് നിരന്തരം ആപ്പടിക്കുന്നതും ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നതും ഒരിക്കലും രാഷ്ട്രീയ പ്രതിയോഗികളല്ല, പിന്നെയോ അവരുടെ തന്നെ ആന്തരിക അന്തഛിദ്രവും തൊഴുത്തിൽ കുത്തുമാണ്. പറഞ്ഞു വരുന്നത് കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചാണ് എന്ന് മനസ്സിലായി കാണുമല്ലോ. കോൺഗ്രസിന്റെ കുഴിവെട്ടുന്നത് അവരുടെ തന്നെ മുതിർന്ന നേതാക്കളാണ് എന്ന് തന്നെ വ്യക്തമായി പറയാം. അവസ്ഥ ഇതായതോടെ തകർച്ചയുടെ പാതാളത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂപ്പുകുത്തുകയാണ്. കാലനില്ലാത്ത കാലം എന്ന കവിതയിൽ കുഞ്ചൻ നമ്പ്യാർ പാടിയ പോലെ അസ്ഥിയില്ലാതൊരു വസ്തു ശരീരത്തിലില്ലവർക്ക് ദുഃഖസ്ഥിതിക്കും കുറവില്ല, ദുർനിലയ്ക്കും കുറവില്ല. ഏതാണ്ട് ഈ അവസ്ഥയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെത്. പാർട്ടിയുടെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളെ ചോദ്യം ചെയ്യുകയും നിലപാടുകൾക്കെതിരെ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി 11 വർഷം പിന്നിട്ടിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ നേരിയ ഒരു ചെറുവിരൽ പോലും ഉയർത്താനാകാതെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് കോൺഗ്രസ്. തിരിച്ചുവരവിന്റെ ഒരു ചെറിയ അനക്കം പോലും കാണുന്നുമില്ല. നേതാക്കളും പാർട്ടിയും പല വഴിക്ക് പോകുന്നതാണ് ഈ അവസ്ഥയ്ക്ക് എല്ലാം പ്രധാന കാരണം. രാഹുൽ ഗാന്ധി നേതാവെന്ന നിലയിൽ കഠിനമായി അധ്വാനിക്കുന്നുണ്ടെങ്കിലും നേതാക്കളിൽ 99% പാർട്ടി പരിപാടികളിൽ നിന്ന് VRS എടുത്തവരാണ്. ഒരു പണിയും ചെയ്യാതെ കുത്തിത്തിരിപ്പ് മാത്രമാണ് ഇപ്പോൾ ഇവർ ചെയ്തു കൂട്ടുന്നത്. BJPയെ പോലെ ശക്തവും സംഘടിതവുമായ മറ്റൊരു പാർട്ടി ഇന്ന് ഇന്ത്യയിൽ ഇല്ലെന്നും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി നിലവിലുണ്ടോ എന്ന് തനിക്കറിയില്ലെന്നുമാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ പി ചിദംബരം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഒരു പൊതുചടങ്ങിൽ പറഞ്ഞത്. പോലീസ് സ്റ്റേഷൻ മുതൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ BJP അവരുടെ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞുവെന്നും ചിദംബരം പറയുന്നുണ്ട്. പാർട്ടിയുടെയും മുന്നണിയുടെയും വളർച്ചയ്ക്കും കുതിപ്പിനും തടസ്സം നിൽക്കുന്നത് BJPയോ മറ്റു പാർട്ടികളോ അല്ലെന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തമായല്ലോ. അതായത് കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന അർത്ഥം. ചിദംബരത്തിന്റെ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 1967-ന് ശേഷം കോൺഗ്രസിന് അധികാരത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഭക്തവത്സലമായിരുന്നു കോൺഗ്രസിന്റെ അവസാന മുഖ്യമന്ത്രി. തമിഴ്നാട്ടിൽ പാർട്ടി വളർത്താൻ ചിദംബരം എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉത്തരമുട്ടും. 60 വർഷമായി ദ്രാവിഡ പാർട്ടികളാണ് തമിഴ്നാട് ഭരിക്കുന്നത്. അവരുടെ തോളിലേറിയാണ് പളനിയപ്പൻ ചിദംബരം കേന്ദ്രമന്ത്രിസഭയിൽ പലവട്ടം മന്ത്രിയായത്. ഇപ്പോൾ മകൻ കാർത്തി ചിദംബരത്തിനെ MP ആക്കിയതും. കഴിഞ്ഞ ആഴ്ചയ്ക്കുള്ളിൽ കോൺഗ്രസിലെ അടപടലം വെട്ടിലാക്കിയ മറ്റൊരു വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ശശി തരൂർ. കോൺഗ്രസിന്റെ നിലപാടുകൾക്കും പ്രഖ്യാപിത നയങ്ങൾക്കും എതിരെ സംസാരിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വിശ്വപൗരൻ.
എന്നിട്ടും ശശി തരൂരിനെ നിലയ്ക്ക് നിർത്താൻ കഴിയാതെ നെടുവീർപ്പിടുകയാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അമേരിക്കയെ നിലയ്ക്ക് നിർത്തിയ ഇന്ദിരാഗാന്ധിയുടെ നിലപാടുകളുടെ പ്രസക്തി ഏറുകയാണെന്ന് പാർട്ടി ആവർത്തിക്കുമ്പോൾ തരൂർ പറയുന്നത് ആ നയങ്ങൾക്ക് ഇപ്പോൾ പ്രസക്തി ഇല്ലെന്നാണ്. പാർട്ടി അച്ചടക്കത്തിന്റെ വേലിക്കെട്ടുകളിൽ നിൽക്കാതെ വളയമില്ലാതെ ചാടുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ മൂലക്കിരുത്താൻ പോലും കഴിയാതെ ചക്രശ്വാസം വലിക്കുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും എന്ന് വേണമെങ്കിൽ പറയാം. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പോലും പറയാൻ ത്രാണിയില്ലാത്ത വളരെ ദയനീയമായ ഗതികേടിലാണ് കോൺഗ്രസ്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ എന്തിന് തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റി എന്നതിൽ വ്യക്തത ആവശ്യപ്പെട്ട് കെ സുധാകരൻ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ. വിളിച്ചാൽ വിളിച്ചെടുത്ത് തന്നെ നിൽക്കുന്ന പ്രവർത്തകർ തനിക്കൊപ്പമുണ്ടെന്നും പാർട്ടിയുടെ അംഗീകാരവും അഭിനന്ദനവും വേണ്ടെന്നുമാണ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ സുധാകരന്റെ അഹങ്കാരം തന്നെ. തനിക്ക് ലഭിച്ചത് അത്ര വലിയ സ്ഥാനമൊന്നുമല്ലെന്ന മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. ആ സ്ഥാനം കിട്ടിയിട്ടെന്താ ഗുണം? ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എവിടെയാണ് എന്നാണ് സുധാകരന്റെ ചോദ്യം പോലും. ഒരു ചർച്ചയും കൂടാതെയാണ് തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്ന് സുധാകരൻ തുറന്നടിച്ചിട്ടും പാർട്ടി നേതൃത്വം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അധികാരത്തോടുള്ള നേതാക്കളുടെ ആക്രാന്തമാണ് കോൺഗ്രസിനെ ഈ അവസ്ഥയിൽ ആക്കിയത് എന്ന് നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാം. കോൺഗ്രസിന്റെ കുഴിവെട്ടുന്ന മുതിർന്ന നേതാക്കളെ ഇത്തൽക്കണ്ണികളായി തുടരുന്ന സ്ഥിതിക്ക് കോൺഗ്രസ് പാർട്ടിക്ക് ശാപമോക്ഷം ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല.